സംവദിക്കാനൊക്കെയാണ് നമ്മൾ ഇവിടെ ഇന്ന് എല്ലാവരും കൂടിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും
എന്തായാലും അവിടെ പോയി അതിന്റെ ഇനാഗ്രേഷൻ നടത്തല് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പൊ എന്ത് ചെയ്തോ? അതെ, ഇവിടുന്ന് നമ്മൾ ഇനാഗ്രേഷൻ ചെയ്തതായി അറിയിക്കുകയാണ്. ഒരു നല്ലൊരു
കയ്യടി. നമ്മുടെ ഷോപ്പിന്റെ ഔപചാരികമായ ഇനാഗ്രേഷൻ നമ്മുടെ വേദിയിൽ നിന്നും നിർവഹിച്ചതായിട്ട് പ്രഖ്യാപിച്ചു കൊള്ളുന്നു.
പ്രഖ്യാപിച്ചു.
കയ്യടിക്കുക.
Happy inauguration.
Yes. എന്താണ്?
Happy inauguration.
ആ, അത് നല്ല കുഴപ്പമില്ലാത്ത ഇംഗ്ലീഷാണ്. ആ.
ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷ്.
അതെ.
எம்மாடி எம்மாடி உன்னால நான் துடிக்கிறேன். ഏ?
ആ.
അത് ശരി.
അറിയാം.
നന്നായില്ലേ?
വെച്ച പാട്ട്.
ആ. ഇനി ഉഷാറാക്കല്ലേ? ആ. ഇപ്പൊ ചൂലെടുത്തില്ല.
എന്താണ്?
ചൂലെടുത്തില്ല.
ചൂലോ?
ഇവിടെ അടിച്ച്.
ഇവിടെ വച്ചാൽ ആ സാധനം കൊണ്ടുവരും. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. 8:30 മണിക്ക് എടവണ്ണ എത്തുന്നോണ്ട്. ആ, ഇതിൽ എത്ര ഫോണാ പഠിച്ച തമ്പുരാന്.
ഏതായാലും പാട്ട് പാടി നല്ല സപ്പോർട്ടുള്ള ഓഡിയൻസ് ആണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ ഏതായാലും നമ്മുടെ കുഞ്ഞാപ്പൂന്റെ കോയയുടെ പാട്ടിലേക്ക് നമ്മൾ പോവുകയാണ്.
എന്തായാലും പാട്ട് പാടാൻ പറ്റുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മൾ പാട്ട് ഒന്ന് കൈയടിച്ചോണ്ടു പുറത്തേക്ക് കേൾക്കരുത്, സൗണ്ട് ഉണ്ട്.
പിന്നെ ഞങ്ങളിപ്പോ പാടൂലേ?
അത് മോശമല്ലേ?
കൊമ്പങ്കാട് തറവാട്ടിൽ ഒരു മോശമല്ല. എന്റെ കുൽസന്റെ കെട്ടിയോളല്ലേ? ഞാൻ ഒന്നോട് തന്നാലോ തവളെ?
അത് വേണ്ടല്ലോ.
കൊടുക്കട്ടെ, കൊടുക്കട്ടെ, കൊടുക്കണം എന്നുള്ളവരൊക്കെ കൈ പൊന്തിച്ചാണ്. കാണണോ? കാണ തവളെ.
എത്താ അത്?
എന്നിട്ടെന്നാ കൊടുക്കട്ടെ.
എടാ, ഇത് വീഡിയോയിൽ ഇല്ലാത്ത അടിയടി.
അത് നോക്കിയിട്ട് കാര്യമില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കറണ്ട് ഇടക്കൊന്ന് പോയി.
ആ പോവേ, പടച്ചോൻ വരെ അതിനെതിരാണ്. അതാണ് ആ കല്ല് ഒഴിവാക്കിയത്.
മനസ്സിലാവുണ്ടോ? മനസ്സിലാവുണ്ടോ പറഞ്ഞേ? ഇല്ലല്ലോ, ഇല്ലല്ലോ. ആ, സത്യം പറയും.
സെറ്റല്ലേ? ഒക്കെ കുറച്ച് വെച്ചാൽ മതി.
ഔട്ടും പട്ടിയോ, ഔട്ടും പട്ടിയോ?
വേണ്ടേ? ഒരു ചെറിയ പൊട്ടിച്ചലൊന്നും കൊടുത്താലോ? നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. നേരിട്ട് കണ്ടിട്ടില്ലല്ലോ അടി. വേണ്ടേ, വേണ്ടേ.
നിങ്ങൾക്ക് എന്നാ കല്യാണം ഇഷ്ടം?
എനിക്ക് കൊള്ളണ ഇഷ്ട, തല്ലണ ഇഷ്ട.
ആ നോലോചിച്ചിട്ടൊന്നും കാര്യമില്ല, കിട്ടാള് കിട്ടും.
തന്നെ.
ആ ചെറുതായിട്ട് എന്താ? അല്ല, ഒറ്റ ഒന്ന് ചെറുതായിട്ട് വേദന അല്ല, അതൊന്നും.
ഞാനെന്താ ന്യൂ ഇയർ ആയിട്ട് തല്ലൊന്നും കൊണ്ടില്ല.
അല്ല അല്ല, 2025-ല് ഫസ്റ്റ് അടി അത് ലൈവായിട്ട് എനിക്ക് കണ്ട ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇവരൊക്കെ വീഡിയോയിലല്ലേ തല്ലിട്ടുള്ളൂ.
ആ
അത് ഇവിടെ നിന്ന് കൊടുക്കും.
അല്ല കോയക്ക, അപ്പൊ നിങ്ങള് കോയക്ക നിങ്ങൾ യേസമരിയമിന്റെ അടിയിൽ തല്ലാൻ പാടില്ല എന്നൊക്കെ ഒരുപാട് ഡയലോഗ്.
ആട്ടിപ്പൊളി പറയാ.
അല്ല, അത് നോക്കിയിട്ട് കാര്യമില്ല. തല്ലണ്ടേ? തല്ലണമെന്നുള്ളത് കയ്യൊന്ന് ചാടി പടച്ച തമ്പുരാൻ ഈ ആൾക്കാർക്ക് മുഴുവൻ കയ്യോ ആണോ? തല്ലണം തന്നെയാണ്.
തല്ലണ്ടെന്നുള്ളൊരു കാലം വെച്ചാണ്.
കാലൊന്നിച്ചേ വേണ്ട വേണ്ട, ഒരാൾ മാത്രമേ ഉള്ളൂ.
വേണ്ട വേണ്ട, ഞാൻ വർത്താ തല്ലു തല്ലു തല്ലു. നിങ്ങൾക്കേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മണിച്ചിത്രത്താഴിലെ നാഗവല്ലിനാണോ ഇഷ്ടം, കൊമ്പങ്കാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം? ഏത് കലാഭമണിയോ? ആ നൈത്ത ഡയലോഗ് കൂടെ ആയാലോട്ടി
അതെ, ഡയലോഗ് കൂടി ആണെങ്കിലും കിട്ടാനുള്ള കിട്ടും. മൂന്ന് കൊടുക്കല്ലേ? ആ ഉണ്ടോ, നല്ല തീർപ്പതിയിലാണ്.
തുടങ്ങല്ലേ? അടിച്ചാലോ?
പൊട്ടിച്ചിട്ടോ? ആ
യാരത്?
കൊമ്പക്കാട് കോയ വാതിലൊക്കെ
இன்னைக்கு വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞത്, വാതിലൊക്കെ ജുമാക്കോ നേരായി.
ഉന്നെ കൊന്ന് அந்த രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളി സുൽസ് വിചാരിച്ച് നടന്നില്ല, പിന്നെ ലച്ചു എന്താ ആഹാ
എനിക്ക് പോണ്ട, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണ്ട.
ആ ആ ഇജ്ജ് പോയിക്കോ, കുഴപ്പമില്ല. നല്ലൊരു കൈ അടിച്ചാണി.